ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ഒന്നും വിഷമിക്കേണ്ട. നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി, ഇന്നു മുതൽ നമ്മുടെ ജീവിതം മാറുകയാണ്, നമ്മുടെ ജീവിതം നല്ല ദിശയിലേക്ക് പോവുകയാണ് ഇന്ന് മുതൽ. അങ്ങനെ നമ്മൾ ചിന്തിച്ച് നോക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോഴുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ദുഃഖവും പ്രയാസവും ഒക്കെ നമുക്ക് മാറിക്കിട്ടും. പിന്നെ ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൽ അർപ്പിക്കുക, നമ്മുടെ സങ്കടങ്ങൾ ഒരു മാറ്റം വരും. എന്താ വെച്ചാൽ ഈ നിമിഷവും കടന്നു പോകും. അങ്ങനെയാണ് എപ്പോഴും നമുക്ക് എല്ലാ കാലത്തും ഒരു ഒരേപോലെ ആയിരിക്കില്ല, മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി നിങ്ങൾക്ക് നല്ലൊരു ദിവസം വരാണ്ട്. ഈ നിമിഷം ഒന്നിനു വേണ്ടി നഷ്ടപ്പെടുത്താതിരിക്കുക. സമയം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടത്തില്ല. അപ്പം നല്ലൊരു ദിവസവും നല്ലൊരു കാലവും ഒക്കെ നിങ്ങൾക്ക് വരാനുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായ സമയം തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൊണ്ടും പ്രയാസപ്പെടണ്ട. നല്ലൊരു ദിവസവും നല്ലൊരു കാലവും ഒക്കെ നിങ്ങൾക്കുണ്ടാവും. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തും. അപ്പം ഞാൻ പ്ലാന്റ്സിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും ഒക്കെ വീഡിയോസാണ് ഇടാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളും ചെടികളും ഒക്കെ. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ കൂടെ. ഓക്കെ, കഴിഞ്ഞ മാസം ഞങ്ങളുടെ നാട്ടിലൊരു ഫെസ്റ്റ് വന്നു. അപ്പം ഞാൻ അവിടുന്ന് കുറച്ച് റോസിൻ്റെ ചെടികളൊക്കെ വാങ്ങിച്ചു. ആ ചെടികളാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഇതാണ് ഞാൻ വാങ്ങിച്ച ഒരു റോസ്. ഇതെന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ളൊരു റോസാണ്. ഇത് നല്ല ഡാർക്ക് യെല്ലോ കളർ റോസാണ്. എന്നിട്ട് അതിൻ്റെ സൈഡിലൂടെ ഒരു റെഡ് കളർ ഷെയ്ഡ് പോലെ. പിന്നെ ഈ റെഡ് കളർ ഷെയ്ഡ് നല്ല ഡാർക്കായി വരുന്ന എപ്പോഴാണ് അറിയോ? ഇതിപ്പോൾ റോസ് വിരിഞ്ഞിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇതൊരു പത്ത് ദിവസം നിൽക്കും ഈ റോസ്. അപ്പോൾ അത് നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ ഈ ഡാർക്ക് യെല്ലോ ഇങ്ങനെ മങ്ങി മങ്ങി ലൈറ്റ് യെല്ലോ ആയിട്ട് ഈ സൈഡിലൂടെയുള്ള റെഡില്ലേ അതിങ്ങനെ ഡാർക്കായി വരും. അങ്ങനെയാണ് ഈ മോഡൽ റോസ്. പിന്നെ ഒന്ന് വാങ്ങിച്ച ഇതാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് കുഞ്ഞ് റോസാണ്. എന്നിട്ട് കുറച്ച് ഡാർക്ക് കളറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് കുറേ പൂക്കൾ ഒരുമിച്ചുണ്ടാവുന്നുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ച റോസ് ഇതാണ്. ഇതാണ് ഞാൻ വാങ്ങിയതിൽ ഏറ്റവും ഭംഗിയായിട്ട് വന്നിട്ടുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നിറയെ പൂവിടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇലയ്ക്കും ഇതളിനൊക്കെ നല്ല കട്ടിയുണ്ട്. അങ്ങനെ നമ്മളൊന്ന് തട്ടിപ്പോയാലൊന്നും കൊഴിഞ്ഞൊന്നും പോകുന്നില്ല. കുറേ ദിവസം കിട്ടുന്നുണ്ട്. പിന്നെ നിറയെ പൂവിടുന്നുണ്ട്. ഇതിന് നൂറ് രൂപയാട്ടോ അവർ വാങ്ങിച്ച്. പിന്നെ ഞാനിത് ചട്ടിയിലേക്ക് നടുന്ന സമയത്ത് നമ്മൾ ഈ കവറ് കവറിലായിരുന്നു കിട്ടിയിരുന്നത്. കവറ് കട്ട് ചെയ്തിട്ട് ആ മണ്ണൊന്നിങ്ങനെ അമർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ അമർത്തി ഒന്ന് കൊടുക്കണമെന്ന്. എന്നിട്ട് ഞാൻ ആ മണ്ണൊന്ന് അമർത്തി കൊടുത്തിട്ടാണ് ഈ പോട്ടിലേക്ക് വെച്ചത്. പിന്നെ പോട്ടി മിക്സായിട്ട് ഞാൻ മണലുള്ള മണ്ണും ചാണകപ്പൊടിയാണ് കേട്ടോ ഉപയോഗിച്ച്. അങ്ങനെ അത് മാത്രം മതിയെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ റോസിൻ്റെ ഇതിന് മുന്നേയും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കെയറിങ്ങും കുരുടിപ്പിൻ്റെയും ഒക്കെ. അത് നിങ്ങൾ ചാനലിൽ കയറിയാൽ കാണാം കേട്ടോ. പിന്നെ വാങ്ങിച്ചത് ഈ റോസാണ്. ഇതിന് നൂറ് രൂപ തന്നെയായിരുന്നു കേട്ടോ. ഇത് പക്ഷേ നല്ലൊരു കളറാട്ടോ, ഓറഞ്ച് കളറാണ്. ഈ ഫോട്ടോയിൽ ശരിക്കും മനസ്സിലാവേണ്ടല്ല, നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ചായിരുന്നു. ഇതിനേക്കാളും ഡാർക്കായിരുന്നു കേട്ടോ ഇത് ഉണ്ടായിരുന്ന സമയത്ത്. പിന്നെ ഇങ്ങനെ വലുതാവുന്നതനുസരിച്ച് കുറച്ച് കളർ മങ്ങി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ലൊരു ഓറഞ്ച് ഒരു ബഡ് റോസ് പോലെ ഇങ്ങനെ വന്നിട്ട് നല്ല വിടർന്ന് വന്നു. ഇപ്പം ഇത് ഏഴെട്ട് ദിവസമായി കേട്ടോ ഇതിപ്പോൾ. പിന്നെ ചെടി വാങ്ങുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ ഇതിലുണ്ടാവുന്ന മൊട്ടുകളൊക്കെ നുള്ളി കൊടുത്തേക്കണം, എന്നാൽ മാത്രമേ ഉള്ളൂ കുലകുലയായിട്ട് നല്ലോണം റോസ് ഉണ്ടാവുകയെന്ന്. പക്ഷേ എനിക്ക് ഈ മൊട്ട് കണ്ടപ്പോൾ നുള്ളാൻ തോന്നിയതേ ഇല്ലേ, എന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ നിങ്ങളെ വീട്ടിൽ കുലകുലയായിട്ട് റോസ് ഉണ്ടാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ബഡ് ബഡ് ചെയ്ത റോസുകൾ വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവരില്ലേ, ഇതിൽ ആദ്യം ഉണ്ടാവുന്ന ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഇങ്ങനെ സിംഗിളായിട്ടുണ്ടാവുന്ന മൊട്ടുകളില്ലേ, അതിങ്ങനെ നുള്ളി കൊടുത്താൽ മതി. അങ്ങനെ ആവുമ്പോൾ നിറയെ ഒരുപാട് പൂവായിട്ടാകുമ്പോൾ പിന്നെ ഉണ്ടാവുക. പക്ഷേ എനിക്ക് റോസ് റോസ് പൂവിൻ്റെ ഭംഗി കാണാൻ വേണ്ടിയിട്ട് ഞാൻ നുള്ളിയില്ല കേട്ടോ. അങ്ങനെ ചെയ്യണമെന്ന് ആ റോസ് വാങ്ങിയ സ്ഥലത്ത് നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചത് ബഡ് റോസാണ്. ഇതിന് അമ്പത് രൂപയായിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല രസത്തിൽ പൂവുണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ച റോസ് ഇതാണ് കേട്ടോ. ഇത് എനിക്ക് എപ്പോഴും ഒരു നൊസ്റ്റ് ഫീലുള്ള റോസാണ്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പണ്ട് സ്കൂളിൽ പോകുന്ന കാലത്ത് ഒരു വീട്ടിൽ ഈ റോസ് ഉണ്ട്. അപ്പം നമ്മളൊരു കഷ്ണവും കമ്പ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ തന്നിട്ട് ഞാൻ നട്ടു. ആദ്യമായിട്ട് ഞാൻ നട്ട് പൂവുണ്ടാക്കിയ റോസ് ഇതാണ്. അപ്പോൾ എനിക്ക് ഈ റോസ് കാണുമ്പോൾ എപ്പോഴും ഭയങ്കര സ്കൂൾ കാലവും ഒരു സന്തോഷമുള്ളൊരു കാലല്ലേ, അങ്ങനെ ഇങ്ങനെ ഓർമ്മ വരും. അന്നാണെങ്കിൽ നമ്മൾ റോസ് പൂവൊക്കെ തലയിലൊക്കെ വെക്കും. ഇപ്പം അങ്ങനെ കല്യാണ പെണ്ണൊക്കെ അല്ലേ വെക്കുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു റോസാണിത്. ഇതൊരു വൈറ്റും പിങ്കും ഷെയ്ഡായിട്ടുള്ള റോസാണ്. ഒരുപാട് പൂക്കളുണ്ടാവും. ഇതിന് വലിയ വളമൊന്നും ഇട്ടില്ലെങ്കിലും ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ടൈപ്പ് റോസാട്ടോ ഇത്. പിന്നെ ഞാൻ വാങ്ങിച്ച് നമ്മുടെ പനിനീർ റോസ് എന്ന് പറയുന്ന റോസില്ലേ, അതാണ് കേട്ടോ. ഇത് എല്ലാ കാലത്തും പൂവുണ്ടാവുന്ന വള്ളി പോലെ ഇങ്ങനെ പടർന്ന് പടർന്ന് പോയില്ലേ, അങ്ങനത്തെ റോസാട്ടോ. ഇതിനെന്തോ മുപ്പതോ നാൽപ്പതോ അങ്ങനെ എന്തോ വയസ്സായിട്ടേ ഉള്ളൂ. പക്ഷേ ഈ റോസ് ഞാൻ നിലത്താണ് നട്ടിരിക്കുന്നത്, പോട്ടിലൊന്നും വെച്ചിട്ടില്ല. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നീണ്ട് നീണ്ട് പോവും, അങ്ങനെ അതുകൊണ്ട് നിലത്ത് വെച്ചാലും മതിയെന്ന്. അതുകൊണ്ട് ഞാൻ നിലത്താണ് വെച്ചത്. നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പൂക്കളിപ്പോൾ വന്നു. ഈ റോസ് നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലത്താണ് കേട്ടോ വെച്ചിരിക്കുന്നത്. റോസിന് എപ്പോഴും റോസ് നടുമ്പോൾ വെയിൽ വേണം. വെയിലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ഇലയും പൂവും ഒക്കെ നന്നായിട്ട് വരിക. നിങ്ങൾ റോസ് നടുമ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നല്ല മഴക്കാലമാണെങ്കിൽ നിങ്ങൾ പോട്ടിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ അത് ഇപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ ഒക്കെ എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. റോസ് ഞാൻ വെയിലത്ത് വെച്ചോണ്ടാണോ അറിയില്ല, ഇപ്പോൾ ഒറ്റ അടിക്ക് പത്ത് പൂവൊക്കെ ഒരുമിച്ച് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ റോസിന് മാത്രം നല്ലൊരു മണമുണ്ട് കേട്ടോ. ഈ റോസിന് മാത്രം ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്, അതെന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ അടുക്കളയിലെ ആവശ്യത്തിന് ഉള്ളി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തോലില്ലേ, അതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കും. എന്നിട്ട് അത് പൊടിച്ചിട്ട് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കും. നമ്മൾ ചോട്ടിലിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ തണ്ടിലൊന്നും ഇങ്ങനെ ആവാത്ത പോലെ കുറച്ച് നീക്കിയിട്ട് വേണം കേട്ടോ. നമ്മൾ എന്ത് വളം കൊടുക്കുകയാണെങ്കിലും ചെടിയുടെ ഒരു ഒരിത്തിരി നീങ്ങിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മണ്ണൊന്ന് കുത്തി ഇളക്കിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ചെടിയും പൂവും ഒക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഈ കുഞ്ഞൻ മഞ്ഞ റോസാട്ടോ. ഇത് കുറേ പൂവുണ്ടാവും, പക്ഷെ പൂവ് അത്ര വലുതാവില്ല, പക്ഷെ നിറയെ ഉണ്ടാവും. നല്ല ഭംഗിയായിട്ട് നിറയെ പൂവായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ മാസം ഞാൻ വാങ്ങിയ റോസിൻ്റെ അപ്ഡേറ്റാണ് ഇന്ന് നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യല്ലോ അല്ലേ.
അപ്പം ഞാൻ പ്രധാനമായിട്ടും ചെടികൾ, ഗാർഡൻ, പൂക്കൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ വരിക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടമാണെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉള്ളൊരു ദിവസമാവട്ടെ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ എന്നെ കാണാം കേട്ടോ. ശരി, ബൈ ബൈ.